Hello friends, My Dearest Nemesis episode 10 start ചെയ്യുന്ന ടൈമിൽ അങ്ങനെ ഇവരിവരുടെ പ്രണയവും ആ ഒരു തിരുത്തലൊക്കെ അവിടെ നടത്തുന്നുണ്ട്, സെറ്റ് ആവുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇവനാണെങ്കിലോ തന്നെ കാണാൻ ഇപ്പോൾ ശരിക്കും ഒരു ഏഞ്ചലിനെ പോലെയുണ്ടെന്ന് പറയുമ്പോൾ പണ്ട് ഇവൻ ആദ്യം മീറ്റ് ചെയ്ത ടൈമിലും ഇവളെ ഏഞ്ചൽ എന്നാണ് വിളിച്ചിരുന്നത്. അത് ആലോചിച്ചെടുക്കുന്ന ഇവളാണെങ്കിൽ ഇയാൾക്കിത് മാത്രമേ പറയാനുള്ളൂ എന്ന് പറഞ്ഞ് ഇവർ നന്നായി സ്നേഹത്തിലൊക്കെ സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം ഷോ സമയം ഒരുപാടായി, താൻ റെസ്റ്റ് എടുക്കണം എന്നൊക്കെ പറഞ്ഞ് ഇവൾ അവിടെ നിന്നും പോകാൻ നോക്കുമ്പോൾ എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് ഇവൻ പറയുന്നുണ്ടെങ്കിലും റെസ്റ്റ് എടുക്കാനാണ് സിജോങ് പറയുന്നത്. ഇവൾ ലിഫ്റ്റിൽ കയറി ഡോർ അങ്ങ് ക്ലോസ് ആകുന്ന ടൈമിൽ ഡോർ ഓപ്പൺ ചെയ്യുന്ന ജുയോങ് ആണെങ്കിൽ തനിക്ക് പോകാതിരുന്നൂടെ എന്ന് പറഞ്ഞ് ഇവളെ ഹഗ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിനുശേഷം രണ്ടുപേരും ഒരുമിച്ച് ബെഡിൽ കിടന്നുറങ്ങുന്നതും പെട്ടെന്ന് ഞെട്ടിയെണീക്കുന്ന സുജോങ് ആണെങ്കിൽ അയ്യോ സമയം എത്രയായി, വീട്ടിൽ പോകേണ്ടേന്ന് പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങുന്നുണ്ട്. വീട്ടിലെത്തുന്ന ടൈമിൽ കറക്റ്റിന് അച്ഛൻ പൊക്കുന്നുണ്ട് കേട്ടോ. ഇവളാണെങ്കിലും നൈസായിട്ട് ആ ഞാൻ ഈ ഓഫീസിലേക്ക് പോകാൻ ഇറങ്ങിയതായിരുന്നു എന്ന് പറയുമ്പോൾ എന്താ ഇത്ര ലേറ്റ് ആയിട്ട് വന്നത്, ആ ഡയറക്ടറുടെ കൂടെ ആയിരുന്നു എന്നാണ് അച്ഛൻ ചോദിക്കുന്നത്. അല്ല അച്ഛാ അത് പിന്നെ എന്നൊക്കെ പറഞ്ഞ് ഇവള് വിൽക്കുന്ന ടൈമിൽ മോളെ അത് നിനക്ക് സെറ്റാകത്തില്ലേ, അവരൊക്കെ നമുക്ക് പറ്റിയ ആളുകളല്ല, ഒരുപാട് വലിയ ആളുകളാണ്, വീണ്ടും നീ വിഷമിക്കുന്നത് എനിക്ക് കാണാൻ കഴിയില്ല എന്ന് പറയുന്ന അച്ഛനോട് അച്ഛൻ എന്നെ അറിയാലോ, ആ ഒരു ടൈമിൽ ഞാൻ കുറച്ച് ഡിപ്രസ്ഡ് ആയി പോയി, പക്ഷേ ഇതിപ്പോൾ ഞാൻ ഡിസൈഡ് ചെയ്തതാണ്, എനിക്ക് ഒട്ടും ടെൻഷൻ ഇല്ല, കുഴപ്പമൊന്നുമില്ല എന്ന് പറയുമ്പോൾ ഇനി എന്തെങ്കിലും വിഷമം ഉണ്ടാവുകയാണെങ്കിൽ അച്ഛനോട് ഓപ്പണായിട്ട് സംസാരിക്കണം എന്നൊക്കെ പറയുന്ന ആളാണെങ്കിൽ ശരി ഇനി ഇങ്ങനെ പിടിക്കപ്പെടാതെ ശ്രദ്ധിക്കണം എന്ന് പറയുമ്പോൾ ഓക്കെ അച്ഛാന്ന് പറഞ്ഞ് ഇവളവിടെ നിന്ന് ഓടുമ്പോൾ അത് ശരി ഇനി പോകത്തില്ല എന്ന് പറയുന്നതിന് പകരം പിടിക്കപ്പെടില്ലെന്നാ പറയുന്നേലേ എന്ന് അവിടെ ചോദിക്കുന്നുണ്ട്. പിന്നീട് ജുയോങ് ആണെങ്കിൽ ഓഫീസിലേക്ക് പോകാൻ ഇറങ്ങുന്ന ടൈമിലാണ് ഡിസ്മിസിലായി എന്ന് പറഞ്ഞിട്ടുള്ളൊരു കോള് വരുന്നത്. ഇതേ ടൈമിൽ ചീഫ് ലേഡി ചെയർ വുമണിനെ കാണുന്നതും, അതായത് ചീഫ് ലേഡിയോട് ജിയോങ്ങിനെ ശ്രദ്ധിക്കാൻ പറഞ്ഞിരുന്നു, എന്നാൽ മറ്റൊരാൾ വഴി ജിയോങ്ങിനെ ഈ ചെയർ വുമൺ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. സോ സുജോങ്ങുമായിട്ടുള്ള പിക്സൊക്കെ ആളുടെ കയ്യിൽ കിട്ടിയിരിക്കുകയാണ്. താനല്ലേ പറഞ്ഞത് അവർ തമ്മിൽ ഒന്നുമില്ലയെന്ന്, പിന്നെ ഇതെന്തൊക്കെയാണ് താൻ നുണ പറയുകയായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ, അതായത് കഴിഞ്ഞ എപ്പിസോഡിൽ ഇവളിവൻ്റെ വീട്ടിലേക്ക് വരുന്ന ടൈമിൽ ചീഫ് ലേഡി ചെയർ വുമണിനെ വിളിച്ചിരുന്നു. സോ ആളാണിത് കൊളുത്തി കൊടുത്തെന്നാണ് നമ്മൾ വിചാരിച്ചത്. എന്നാൽ ആക്ച്വലി ഈ ലേഡി ചെയർ വുമണിനെ വിളിച്ച് പറഞ്ഞത് ഇവർ തമ്മിൽ ഒന്നുമില്ല എന്നാണ് കേട്ടോ. എന്നോട് ക്ഷമിക്കണം, ഈ ഒരു കാര്യത്തിൽ ഞാൻ ഫെയിൽ ആയി പോയി എന്ന് പറയുന്ന ചീഫ് ലേഡി ആണെങ്കിൽ ഓൾറെഡി തന്നെ ഒരു റിസൈൻ ലെറ്റർ അങ്ങ് വെച്ച് കൊടുക്കുകയാണ്. പിന്നീട് കഴിഞ്ഞ എപ്പിസോഡിന്റെ ലാസ്റ്റ് കാണിച്ച സീൻ, അതായത് കിംഷിനും അതുപോലെ അവിടെ എല്ലാവരും ഇവന്റെ റിസൈനൊക്കെ അറിഞ്ഞിട്ട് ആകെ ഞെട്ടിത്തെറിച്ചിരിക്കുകയായിരിക്കും. ഇവളാണെങ്കിൽ അങ്ങോട്ട് വരുമ്പോഴാണ് കൊളീഗ്സ് അല്ല ആ റൂമർ കാരനായിരിക്കും സാറിനെ ഇങ്ങനെ ഡിസ്മിസിൽ ചെയ്തേന്നൊക്കെ സംസാരിക്കുന്നതും. ഇത് കേൾക്കുന്ന ഇവളാണെങ്കിൽ ടെൻഷൻ അടിച്ച് ഇവനെ വിളിക്കുന്നുണ്ട്. അതുപോലെ ചെയർ വുമൺ എവിടെയുള്ളതെന്ന് അന്വേഷിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് അവിടെ ചീഫ് ലേഡിയെ കാണുകയാണ്. നിങ്ങളിത് എങ്ങോട്ടാ പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ, അതായത് നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ് ഇനി ഹൈഡ് ചെയ്ത് വെക്കേണ്ട ആവശ്യമില്ല, അതൊക്കെ തന്നെ ചെയർ വുമൺ അറിയാം, അതിൻ്റെ പേരിലാണിപ്പോൾ ഞാൻ റിസൈൻ ഇട്ട് പോകുന്നതെന്ന് പറയുമ്പോൾ ഇവൾക്ക് ചെറുതായിട്ട് വിഷമമൊക്കെ വരുന്നുണ്ട്. ഇന്നലെ നിങ്ങൾ ജുയോങ്ങിൻ്റെ വീട്ടിലേക്ക് പോയതും അവിടെ നിന്ന് ഇറങ്ങിയതും ആ ഡീറ്റെയിൽസ് മൊത്തം ചെയർ വുമണിനെ കിട്ടിയിട്ടുണ്ട്, ആൾ മറ്റൊരാൾ വെച്ച് അത് അന്വേഷിച്ചിരുന്നു എന്നൊക്കെ പറയുന്ന ഇവളാണെങ്കിൽ എന്തായാലും എനിക്കിപ്പോൾ നല്ല ആശ്വാസമുണ്ട്, കാരണം നിങ്ങളെപ്പോലുള്ള ഒരാളാണല്ലോ അവൻ്റെ കൂടെയുള്ളത്, അതുകൊണ്ട് അവനെ നന്നായി കെയർ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ചീഫ് ലേഡി അവിടെ നിന്നും പോകുന്നത്. പിന്നീട് ഇവനാണെങ്കിലോ ചെയർവുമണിനെ മീറ്റ് ചെയ്യുമ്പോൾ ഇങ്ങോട്ട് വരാൻ നിനക്ക് എന്തുമാത്രം ധൈര്യമുണ്ടെന്ന് ചോദിച്ച് ആള് ചൂടാകുന്നുണ്ട് കേട്ടോ. നീ എന്നെ ഒരുപാട് നിരാശപ്പെടുത്തി, എനിക്ക് ഇനി നിന്നിലെ പ്രതീക്ഷയൊന്നുമില്ല എന്ന് പറയുന്ന ടൈമിൽ ഇവനാണെങ്കിലോ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്, എനിക്ക് നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്ന അമ്മയും അച്ഛനെയൊക്കെ നഷ്ടപ്പെട്ടിട്ട് അവരെ മിസ് ചെയ്യുന്ന ടൈമിലും ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരാളായിട്ട് മാറുകയായിരുന്നു. നന്നായി ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് ഈ ഒരു പൊസിഷനിലെത്തിയത്. ഞാൻ ഇതുവരെ നിങ്ങൾ പറയുന്നതല്ലാതെ മറ്റൊന്നും ചെയ്തിട്ടില്ല. അറ്റ്ലീസ്റ്റ് ആ പെൺകുട്ടിയോടുള്ള ഒരു സ്നേഹം അതിനെ പോലെ എനിക്ക് അർഹതയില്ലേ എന്ന് ചോദിക്കുന്ന ജിയോങ്ങിനോട് നിന്റെ ജൂനിയർ ആയിട്ടുള്ള ഏതോ ഒരു ഹാർഡ്വെയർ സ്റ്റോർ നടത്തുന്ന ഒരാളുടെ മകളെയാണോ നിനക്ക് കിട്ടിയത്? അറ്റ്ലീസ്റ്റ് നിന്റെ സ്റ്റാറ്റസ് എങ്കിലും നീ നോക്കേണ്ടേ, ആ പെൺകുട്ടി നിനക്ക് പറ്റുന്ന ഒരാളെയല്ല എന്ന് പറഞ്ഞിട്ട് ആൾ അവിടെ നിന്നും ദേഷ്യത്തിൽ പോകുന്നുണ്ട്. അങ്ങോട്ട് വരുന്ന സിജോങ് ജിയോങ് വിഷമത്തിൽ പോകുന്നത് കാണുന്നുണ്ടെങ്കിലും ഇവനോടൊന്നും സംസാരിക്കുന്നില്ല. പിന്നീട് താൻ ഓക്കെ അല്ലേ എന്ന് മെസ്സേജ് അയക്കുന്ന ടൈമിൽ ആ എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഇവർ മീറ്റ് ചെയ്യുന്നുണ്ട്. ഗ്രാൻഡ്മയോട് നമ്മൾ ബ്രേക്കപ്പ് ചെയ്തു എന്ന് പറയായിരുന്നില്ലേ, വെറുതെ പ്രശ്നമൊന്നും ഉണ്ടാക്കാണ്ടായിരുന്നു, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് സുജോങ് പറയുന്ന ടൈമിൽ അത് കൊള്ളാം, ഞാൻ പറഞ്ഞിരുന്നില്ലേ എന്തൊക്കെ സംഭവിച്ചാലും അവസാനം വരെ താൻ എൻ്റെ കൂടെ ഉണ്ടായിരിക്കും, തൻ്റെ കൈ ഞാൻ ഒരിക്കലും വിടത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഇവർ കൈയൊക്കെ പിടിച്ച് നടക്കുന്നുണ്ട് കേട്ടോ. ആ ഇനി എനിക്കിപ്പോൾ പബ്ലിക്കിൽ കൺസേർട്ടിനൊക്കെ പോകാലോ, ആരെ ആലോചിച്ചും ടെൻഷൻ അടിക്കേണ്ടെന്ന് പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ ഞാനും വന്നോട്ടെ എന്ന് സുജോങ് അവിടെ ചോദിക്കുന്നുണ്ട്. താൻ വരൂ, ആ അങ്ങനെയാണെങ്കിൽ സൂപ്പറായി എന്നൊക്കെ പറഞ്ഞ് ഇവർ സംസാരിച്ചു പോകുന്നൊരു നല്ല സീനാണ് അവിടെ കാണിക്കുന്നത്. കിംഷിനാണെങ്കിലോ ഹാജിനയ്ക്ക് മെസ്സേജ് അയക്കുമ്പോൾ അങ്ങോട്ട് വരുന്ന അമ്മയാണെങ്കിൽ ഇപ്പോൾ നിന്നെ കാണാനില്ല, എന്താ മോനെ ഇത്രയ്ക്കും തിരക്കായി എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ ഞാൻ ഗേൾ ഫ്രണ്ടിൻ്റെ കൂടെ കറങ്ങാനൊക്കെ പോവുകയാണെന്ന് പറയുന്നത് ഇത് കേൾക്കുന്ന അമ്മയാണെങ്കിൽ ഞങ്ങൾക്ക് അപ്പോഴേ തോന്നി, പിന്നെ എങ്ങനെയാ സീരിയസ് ആണോ ഇപ്രാവശ്യം എന്ന് അമ്മ ചോദിക്കുമ്പോൾ ആ മിക്കവാറും സീരിയസ് ആയിരിക്കും ഇവൻ പറയുന്നത് കേട്ട് നീ അപ്പോൾ മാരേജ് ചെയ്യാൻ തീരുമാനിക്കുകയാണോ എന്നാണ് അമ്മ അവിടെ ചോദിക്കുന്നത്. ആ അവളുടെ കൂടെയുള്ളപ്പോൾ എനിക്കെന്തോ ഒരു പോസിറ്റീവ് എനർജിയാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടമാണെന്നൊക്കെ പറയുമ്പോൾ ആ ഇത് സെറ്റായി എന്ന് പറഞ്ഞ് അമ്മയ്ക്കങ്ങ് സന്തോഷമാകുന്നുണ്ട്. പിന്നീട് ചീഫ് ലേഡിയെ മീറ്റ് ചെയ്യുന്ന ജുയോങ് ആണെങ്കിലും ഗ്രാൻഡ്മയ്ക്ക് വേണ്ടിയിട്ട് ഇത്രയും കാലം വർക്ക് ചെയ്ത ഗ്രാൻഡ്മ ഏറ്റവും കൂടുതൽ വിശ്വസിച്ച നിങ്ങൾ എന്തിനാ ഇങ്ങനെ ചെയ്തേന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ ചെയർവുമണിനോട് ഇത്രയ്ക്കും ലോയലാകാൻ തുടങ്ങിയതും റെസ്പെക്ട് കൊടുക്കാൻ തുടങ്ങിയതും എന്ന് മുതലെന്നറിയൂ, ഇയാളുടെ അച്ഛൻ അതായത് ചെയർവുമണിന്റെ ഒരേ ഒരു മകൻ മരണപ്പെട്ടതിന് ശേഷമാണ്. ആ ഒരു ടൈമിലൊക്കെ തന്നെ ആളുടെ കൂടെ ഞാൻ ഉണ്ടായിരുന്നു. ആളെപ്പോഴും പറയുമായിരുന്നു എന്നെ പോലെ വിശ്വസിക്കാൻ കഴിയുന്ന ഒരാൾ അടുത്തില്ല എന്ന്. പിന്നെ തൻ്റെ കാര്യം പറയുകയാണെങ്കിൽ തനിക്ക് ഈ എക്സ്പ്രസ്സോ കോഫി ഇഷ്ടമല്ലാന്നും അതുപോലെ കൺസേർട്ടിന് പോകാറുണ്ടെന്നും ഈ സ്ട്രേഞ്ച് ആയിട്ടുള്ള നെയിമിൽ ഒരുപാട് ഗെയിമിൻ്റെ സാധനങ്ങളൊക്കെ പാഴ്സൽ വരുത്താറുണ്ടെന്നും ഇതൊക്കെ എനിക്ക് അറിയാമെന്ന് പറയുമ്പോൾ ഇതൊക്കെ കേൾക്കുന്ന ജിയോങ്ങിൻ്റെ കിളി പോകുന്നുണ്ട്. ഇവൻ പലതും രഹസ്യമായിട്ട് ചെയ്തത് എല്ലാം തന്നെ ചീഫിനറിയായിരുന്നു കേട്ടോ. എന്നിട്ട് എന്തുകൊണ്ട് ഗ്രാൻഡ്മയോട് റിപ്പോർട്ട് ചെയ്തില്ല എന്ന് ചോദിക്കുന്ന ജുയോങ്ങിനോട് നിന്റെ ആഗ്രഹങ്ങളും ഇമോഷൻസും ഒക്കെ നീ സപ്രസ് ചെയ്യുന്നത്, നീ അത് മാറ്റിവെക്കുന്നത് ചെയർവുമണിന് വേണ്ടിയിട്ടാണെന്ന് എനിക്കറിയാം. നിന്റെ ഗ്രാൻഡ്മയും ചെയർവുമണ്ണും അങ്ങനെ തന്നെയാണ്, ആളും ഒരുപാട് ഇമോഷൻസ് ഒക്കെ സപ്രസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിന്നെ കാണുമ്പോൾ എപ്പോഴും എനിക്ക് അവരെയാണ് ഓർമ്മ വരുന്നത്. സോ ഈ ഒരു സക്സസർ ആകാൻ നിന്നേക്കാൾ നന്നായിട്ടുള്ള ഒരാളുണ്ടെന്ന് എനിക്കൊട്ടും തോന്നുന്നില്ല എന്ന് പറയുന്ന ചീഫ് ആണെങ്കിലോ എനിക്ക് നിന്നെ കുട്ടിക്കാലം മുതലേ അറിയാം, എന്തായാലും സ്യുജോങ് ആയിട്ട് നീ ഒരുപാട് നൈസായിട്ടാണ് പോകുന്നത്.
സോ ആ ഒരു റിലേഷൻഷിപ്പ് അവസാനം വരെ ഉണ്ടാവട്ടെ എന്നൊക്കെ പറയുമ്പോൾ ഇവൻ അങ്ങ് സന്തോഷമാകുന്നുണ്ട് കേട്ടോ. അവസാനമായിട്ട് ചീഫിനോട് thanks പറഞ്ഞിട്ടാണ് ഇവൻ അവിടെ നിന്നും പോകുന്നത്. സ്യുച്ചോങ് ആണെങ്കിലോ പിന്നീട് ഇവനോട് മെസ്സേജ് അയച്ചിട്ട് എന്ത് ചെയ്യാന്ന് ചോദിക്കുമ്പോൾ ആ എന്ത് ചെയ്യാൻ, ജോബൊന്നുമില്ലല്ലോ, കോമിക് ബുക്സ് വായിക്കുകയാണെന്ന് പറയുന്നതും അതായത് ജോലിക്ക് ശേഷം മീറ്റ് ചെയ്യാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇതേ ടൈമിൽ കിംഷിനാണെങ്കിലോ ഹാജിനെ വിളിച്ചിട്ട് ഹാഫ് ഡേ ലീവാണ്, നമുക്ക് ഒരുമിച്ച് റെസ്റ്റോറൻറ്റിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാന്ന് പറയുമ്പോൾ ഇവൾ ഷോപ്പിങ്ങിന് പോയിരിക്കുകയായിരിക്കും കേട്ടോ. കടയുടെ അവിടെ നിൽക്കുന്ന ഇവനാണെങ്കിൽ ആരോ ഒരാൾ കടയിലേക്ക് കാര്യമായിട്ട് നോക്കുന്നതൊക്കെ കാണുന്നുണ്ട്. ഇവനാണെങ്കിൽ അയാളെ ഒന്ന് ശ്രദ്ധിക്കുന്നുണ്ട്. ജുയോങ് ആണെങ്കിലോ പിന്നീട് സുജോങ്ങിന്റെ വീട്ടിലേക്ക് വരുമ്പോൾ അവിടെ അനിയൻ ഉണ്ടായിരിക്കും കേട്ടോ. ഇയാളെന്താ ഈ സമയത്ത് ഇങ്ങോട്ടെന്ന് ചോദിക്കുന്നതും പിന്നീട് രണ്ടുപേരും ഫുഡ് കഴിക്കുന്ന ടൈമിൽ അത് ശരി, അപ്പൊ കമ്പനിയിൽ നിന്ന് പുറത്തായല്ലേ, അതായത് ഇപ്പം എന്നെ പോലെ ജോബ്ലെസ് ആയിട്ടുള്ള ആളാണല്ലേ എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെയൊന്നും അല്ല എന്ന് പറയുന്ന ജിയോങ്ങിനോട് അതെന്താ വേറെ വല്ല ജോലിയുണ്ടോ എന്നാണ് അനിയൻ ചോദിക്കുന്നത്. അല്ല അങ്ങനെയൊന്നും ഇല്ല എന്ന് പറയുമ്പോൾ അതല്ലേ ഞാനും പറഞ്ഞത്, അപ്പൊ തനിക്ക് ജോലിയൊന്നും ഇല്ല. അല്ല അറിയാൻ പാടില്ല എന്നെ ചോദിക്കുക, സംഭവം എൻ്റെ സിസ്റ്ററൊക്കെ ആണെങ്കിലും എന്ത് കണ്ടിട്ടാ ചേച്ചിയെ പ്രണയിക്കുന്നതെന്ന് ചോദിക്കുന്ന അനിയനോട് അവള് ഭയങ്കര സുന്ദരിയല്ലേ എന്ന് ജിയോങ് പറയുമ്പോൾ സുന്ദരിയോ, ഇത് ഏത് കണ്ണോണ്ടാ നോക്കുന്നേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് പറയുമ്പോൾ ജിയോങ് ആണെങ്കിൽ ആ പ്രണയിച്ചു തുടങ്ങിയാലേ ചില ആളുകൾ അന്ധന്മാരാവും എന്നൊക്കെ പറയുന്നുണ്ട്, ഒരു പക്ഷെ അതുകൊണ്ടായിരിക്കാം എനിക്ക് അവൾ ഒരുപാട് ഇഷ്ടമാണെന്നൊക്കെ പറയുമ്പോൾ ഇത് കേൾക്കുന്ന അനിയനാണെങ്കിൽ ആ ചേച്ചിക്ക് ഇതുപോലൊക്കെ തന്നെയാണെന്ന് ഞങ്ങൾക്ക് ഇയാടെ മനസ്സിലായി, കാരണം നിങ്ങളെ ബ്രേക്കപ്പ് ചെയ്തു എന്ന് പറഞ്ഞ് വീട്ടിൽ വന്ന് എന്തോരം കരച്ചിലായിരുന്നു എന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന ജിയോങ് ആണെങ്കിൽ അവൾ ഒരുപാട് കരഞ്ഞു എന്നാണ് അവിടെ ചോദിക്കുന്നത്. പിന്നെ കരയാതെ അച്ഛനും ഞാനൊക്കെ ഒരുപാട് ടെൻഷൻ അടിച്ചു, ഞങ്ങളിങ്ങനെ കണ്ടിട്ടേ ഇല്ല. ആ കണ്ടിട്ടില്ല എന്ന് പറയാൻ കഴിയില്ല കേട്ടോ, ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ ചേച്ചിയുടെ ഫസ്റ്റ് ലവ് ഇതുപോലെ തേച്ച ടൈമിൽ ഇതുപോലെ കരഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ഇവനൊന്ന് ഷോക്കാകുന്നുണ്ട്. ഓ ഓൺലൈൻ ഗെയിമിലൂടെ പരിചയപ്പെട്ടതാ, ഒരു ബ്ലാക്ക് ഡ്രാഗൺ എന്നോ അങ്ങനെ എന്തോ ആയിരുന്നു പേര്. ദേ ഇത് ഞാൻ പറഞ്ഞു തന്നു എന്ന് ചേച്ചിയോടൊന്നും പറയല്ലേ, കൊന്നു കളയും. ആ അന്ന് ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു, ഒരാഴ്ച ഫുഡ് വരെ കഴിച്ചിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ ഇവനങ്ങ് വിഷമം വരുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇവർ അച്ഛൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ ആ സാറെന്താ ഇവിടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ അനിയനാണെങ്കിൽ അയ്യോ അച്ഛൻ ഇപ്പം ആൾക്ക് ജോലിയൊന്നുമില്ല ചുമ്മാ ഇരിക്കുകയെന്ന് പറയുമ്പോൾ ഞാൻ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഇവൻ അച്ഛനെ ഹെൽപ്പൊക്കെ ചെയ്യുന്നുണ്ട്. അയ്യോ മോനെ ഇത് ചെയ്യേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറയുന്നത് പിന്നീട് ഇവരുടെ കൂടെ ഒരു ഫ്ലാറ്റിലേക്ക് പോവാണ് കേട്ടോ. സോ അവിടെ ഒരു സ്ക്രൂ ഒക്കെ ഇടേണ്ട കേസ് വരുമ്പോൾ ഇവൻ അങ്ങ് കയറി ചെയ്യുന്നുണ്ട്. അച്ഛനാണെങ്കിലും എടാ ആൾക്ക് അറിയത്തില്ല നീ ഹെൽപ്പ് ചെയ്യുന്നൊക്കെ പറയുന്നതും ഇവനാണെങ്കിൽ എങ്ങനെ ഡ്രില്ല് യൂസ് ചെയ്യേണ്ടതെന്നൊക്കെ അവിടെ ചോദിച്ച് ചെയ്യുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. പിന്നീട് അനിയനാണെങ്കിലും സ്യുജോങ്ങിന് ഈ ഒരു പിക്ക് വാട്സപ്പ് ചെയ്യുന്നതും ദേ നോക്കി നിന്റെ ബോയ് ഫ്രണ്ട് എന്താ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ ഇത് കാണുന്ന ഇവളങ്ങ് ഷോക്കാകുന്നുണ്ട്. ചെയർവുമൺ ആണെങ്കിലും ഡയറക്ടർ പൊസിഷനിലേക്ക് ഒരാളെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ആരും തന്നെ അങ്ങ് ആപ്റ്റ് ആകുന്നില്ല കേട്ടോ. അപ്പോൾ ആളാണെങ്കിലും ഒരാളെ അവിടെ സജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വർക്കൊക്കെ കഴിഞ്ഞ് ഇവർ പോകാൻ നിൽക്കുന്ന ടൈമിൽ ഇവനാണെങ്കിൽ അച്ഛനോട് thanks ഒക്കെ പറയുന്നതും അല്ല നമുക്ക് ഒരുമിച്ച് ഫുഡ് കഴിച്ചാലോ എന്ന് ചോദിക്കുമ്പോൾ ആ അതെന്തായാലും നന്നായി, ഞാൻ ഫുഡ് പ്രിപ്പയർ ചെയ്യാന്ന് പറയുമ്പോൾ അച്ഛനാണെങ്കിൽ അയ്യോ അതൊന്നും മോനെ കൊണ്ട് പറ്റത്തില്ല എന്ന് പറയുമ്പോൾ എനിക്ക് നന്നായിട്ട് കുക്ക് ചെയ്യാൻ അറിയുമെന്ന് പറയുന്ന ജുയോങ് ആണെങ്കിൽ പിന്നീട് നന്നായിട്ട് തന്നെ അവിടെ കുക്ക് ചെയ്യുമ്പോൾ ഇവൻ്റെ ഈ സ്കില്ല് കണ്ടിട്ട് അച്ഛൻ്റെ അനിയൻ്റെയും കിളി പോകുന്നുണ്ട് കേട്ടോ. ഞാൻ ഒറ്റയ്ക്കല്ലേ താമസിക്കുന്നേ, അതുകൊണ്ട് തന്നെ ഇതൊക്കെ നന്നായിട്ട് അറിയാമെന്ന് പറയുന്നതും പിന്നീട് അനിയനാണെങ്കിലും അച്ഛന് മനസ്സിലായില്ലേ അച്ഛൻ ഇംപ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആളിതൊക്കെ ഒപ്പിച്ചെന്ന് പറയുമ്പോൾ എന്നെ ഇംപ്രസ് ചെയ്യാനോ എന്തിനെന്നൊക്കെ ചോദിക്കുന്ന അച്ഛനോട് അയ്യോ ആക്ടിങ് ഒന്ന് ഇറക്കല്ലേ, അതെ നിങ്ങളുടെ മകളുടെ ബോയ് ഫ്രണ്ട് ആള്, അപ്പം ഇംപ്രസ് ചെയ്യേണ്ട ആവശ്യമില്ലെന്ന് മകൻ പറയുന്ന ടൈമിൽ നിങ്ങളുടെ രണ്ടുപേരുടെയും ബാക്ക്ഗ്രൗണ്ടുകൾ തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ട്, അതിൻ്റെ ഒരു ടെൻഷൻ എനിക്കുണ്ടായിരുന്നു, ഒന്നില്ലെങ്കിലും അവളുടെ അച്ഛനല്ലേ, ആ ഒരു ടെൻഷൻ എനിക്ക് ഉണ്ടാവുമല്ലോ എന്നൊക്കെ പറയുമ്പോൾ ജുയോങ് ആണെങ്കിലും നിങ്ങൾ ഒരിക്കലും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല, ഞാൻ അവളെ അങ്ങനെ വിട്ടുകളയത്തില്ല, ഇനി ഒരിക്കലും വിഷമിപ്പിക്കില്ല എന്നൊക്കെ പറയുമ്പോൾ ഇത് കേൾക്കുന്ന അച്ഛൻ അങ്ങ് ഹാപ്പി ആകുന്നുണ്ട്. സ്യുജോങ് ആണെങ്കിലും വീട്ടിലേക്ക് വരുമ്പോൾ ഇവർ കഴിക്കാനിരിക്കുന്ന ടൈമായിരിക്കും. ആ നീ വന്നോ, എൻ്റെ മരുമകൻ നന്നായിട്ട് കുക്ക് ചെയ്യുന്നുണ്ടെന്ന് പറയുമ്പോൾ അളിയൻ സൂപ്പറാണ് കേട്ടോ എന്നൊക്കെ അനിയൻ പറയുന്നത് കേട്ട് ഇവൾക്കങ്ങ് ചിരി വരികയാണ് കേട്ടോ. ഇത് എന്താ സംഭവം എന്നൊക്കെ ചോദിക്കുന്നത്. പിന്നീട് ഇവർ ഒരുമിച്ച് ഫുഡ് കഴിക്കുമ്പോൾ ഇവൻ നന്നായി തന്നെ ഫുഡ് പ്രിപ്പയർ ചെയ്യുന്നത് കൊണ്ട് എല്ലാവരും നന്നായി ആസ്വദിച്ചിട്ടാണ് കഴിക്കുന്നത്. ഇവനാണെങ്കിലും അച്ഛനും അമ്മയും മരിച്ചതിന് ശേഷം ഇങ്ങനെ ഇരുന്നിട്ട് ഫുഡ് കഴിച്ചിട്ടില്ല, എനിക്കൊരുപാട് സന്തോഷമായി എന്നൊക്കെ പറയുമ്പോൾ ഇത് കേൾക്കുന്ന അച്ഛനും അനിയനും അങ്ങ് വിഷമാവാണ് കേട്ടോ. അച്ഛനാണെങ്കിലും മോനൊരു കാര്യം ചെയ്യേ, ഇന്നിവിടെ കടന്നിട്ട് നാളെ പോയാൽ മതി, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി തരാമെന്ന് പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ ചേട്ടൻ എൻ്റെ റൂമിൽ കിടന്നു എന്ന് അനിയൻ പറയുന്നുണ്ട്. ആ ബെസ്റ്റ്, നിന്റെ റൂം മൊത്തം മെസ്സി ആയിരിക്കും എന്ന് പറയുന്ന അച്ഛനാണെങ്കിലും മോനെ എൻ്റെ റൂമിൽ കിടന്നു എന്ന് പറയുമ്പോൾ ആ അത് കൊള്ളാം, അച്ഛൻ്റെ കൂർക്കം വലി കാരണം ചേട്ടൻ ഉറങ്ങാൻ പറ്റത്തില്ല, എൻ്റെ റൂം തന്നെ നല്ലതെന്ന് പറഞ്ഞ് ഇവരങ്ങ് വഴക്കിടുമ്പോൾ അല്ല ഞാൻ ഒരാളല്ലേ ഉള്ളൂ, എനിക്ക് നിങ്ങൾക്ക് രണ്ടുപേർക്കും വേണ്ടിയിട്ട് ബോഡി ഷെയർ ചെയ്യാൻ പറ്റത്തില്ലല്ലോ എന്ന് പറയുമ്പോൾ സിജുവങ് ആണെങ്കിൽ എൻ്റെ റൂമിൽ കിടന്നോട്ടെ എന്ന് അവിടെ പറയുകയാണ്. ഇത് കേൾക്കുന്ന അച്ഛനും അനിയനും പറ്റത്തില്ല എന്ന് പറയുമ്പോൾ അയ്യോ അതല്ല ഞാൻ ലിവിങ് റൂമിൽ കിടന്നോളാന്ന് ഇവള് പറയുന്നുണ്ട്. അങ്ങനെ പിന്നീട് അച്ഛൻ്റെയും അനിയൻ്റെയും കൂടെ തന്നെയാണ് കേട്ടോ ജിയോങ് കിടക്കുന്നത്. അങ്ങോട്ട് ഇവള് വരുന്ന ടൈമിൽ ഇവനാണെങ്കിൽ ഗുഡ് നൈറ്റ് എന്നൊക്കെ പതുക്കെ പറയുന്നുണ്ട്. എന്നാൽ സുജോങ് ആണെങ്കിലോ പിന്നീട് കിടന്നിട്ട് ഉറക്കൊന്നും വരാതെ ഇവന് മെസ്സേജ് അയക്കുന്നുണ്ട് കേട്ടോ ഉറങ്ങിയോ എന്ന് ചോദിച്ച്. പിന്നീട് ഇവർ രണ്ടുപേരും മീറ്റ് ചെയ്യുമ്പോൾ ഇവൻ ഇഷ്ടമുള്ള ആ ചോക്ലേറ്റ് ഡ്രിങ്ക് ഇവള് വാങ്ങിയിട്ടുണ്ടായിരിക്കും. ഒരെണ്ണേ വാങ്ങിയുള്ളൂ, ഇയാൾക്ക് വേണ്ടി വാങ്ങിയതാ, അച്ഛനും അനിയനും കണ്ടവർക്ക് വിഷമാവത്തില്ലെന്ന് ചോദിക്കുന്ന സിജോങ്ങിനോട് തനിക്ക് ഓഫീസിലെ കുഴപ്പമൊന്നും ഇല്ലല്ലോ എന്ന് ഇവൻ ചോദിക്കുമ്പോൾ എന്ത് കുഴപ്പമെന്ന് പറയുന്ന ഇവളോട് അതെ ഞാൻ ഇന്ന് ഈ ഡോർ ലോക്കൊക്കെ മാറ്റിയെന്ന് പറഞ്ഞു വലിയ കാര്യത്തിൽ ഇവൻ സംസാരിക്കുമ്പോൾ ആഹാ താനപ്പം എല്ലാ കാര്യത്തിലും പെർഫെക്റ്റ് ആണല്ലേ എന്നൊക്കെ പറഞ്ഞ് ഇവളങ്ങ് അഭിനന്ദിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇവൻ അവിടെയുള്ള കോമിക് ബുക്സ് ഒക്കെ കാണിച്ചു കൊടുത്ത് ഇത് അതാണ് മറ്റേതാണെന്നൊക്കെ പറഞ്ഞ് ഇവൾക്ക് ഓരോന്നും പറഞ്ഞു കൊടുക്കുന്ന ഒരു സീനാണ് കാണിക്കുന്നത്. പിറ്റേ ദിവസം ഇവളാണെങ്കിൽ ഓഫീസിലേക്ക് പോകുന്ന ടൈമിൽ തന്നെ അങ്ങോട്ട് കൊണ്ടാക്കണം എന്ന് എനിക്കുണ്ട്, പക്ഷേ ബ്രേക്ക്ഫാസ്റ്റ് ഫാമിലിയുടെ കൂടെയുള്ളത് അത് മിസ്സാക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന ഇവൾക്കങ്ങ് ചിരി വരികയാണ് കേട്ടോ. ഇന്നലെ നൈറ്റിൽ നന്നായി ഉറങ്ങിയില്ലേ, ആ റൂമിൽ ഒറ്റയ്ക്ക് കിടന്നാൽ മതിയായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ വീട്ടിൽ കിടന്നുറങ്ങുന്നതിനേക്കാൾ വളരെ സുഖമായിട്ട് തന്നെ ഞാൻ ഇവിടെ ഉറങ്ങിയെന്ന് ഇവൻ പറയുന്നതും പിന്നീട് ഇവള് ടാറ്റയൊക്കെ പറഞ്ഞ് പോകുന്ന ടൈമിൽ ഇവനാണെങ്കിലോ അതെ ഒരു കാര്യം പറയാൻ മറന്നു, ഞാനൊരു കാര്യം ഉറപ്പിച്ച് തീരുമാനിച്ചിട്ടുണ്ട്, അതായത് 2 പ്രാവശ്യം ഞാൻ കാരണം താൻ കരഞ്ഞിട്ടുണ്ട്, ഇനി ഒരു തേർഡ് ടൈം ഞാൻ തന്നെ കരയിക്കത്തില്ല, അതുകൊണ്ട് സേഫായിട്ട് തിരിച്ചു വരണം എന്നൊക്കെ പറഞ്ഞ് ഇവളുടെ ഷൂസ് ലൈസ് ഒക്കെ കെട്ടിക്കൊടുക്കുന്ന ഒരു നൈസ് സീനാണ് അവിടെ കാണിക്കുന്നത്. ഓഫീസിലേക്ക് എത്തുന്ന സുജോങ്ങിനെ കാത്തിട്ട് ഒരു ബാഡ് ന്യൂസ് ആയിരിക്കും കേട്ടോ. അതായത് ഇവളെ ഒരു നല്ല പൊസിഷനിൽ നിന്ന് മാറ്റിയിട്ട് ഇവിടുത്തെ സെക്യൂരിറ്റി അതായത് വർക്കേഴ്സിന്റെ പൊസിഷനിലേക്ക് മാറ്റുകയാണ്. ഇത് കണ്ടിട്ട് ഇവളാകെ ഷോക്കായിരിക്കുന്ന ടൈമിൽ ഇവളുടെ കൊളീഗ്സ് ആയിട്ടുള്ള യാങ് ആണെങ്കിലും എന്ത് കഷ്ടം, അത് ഒരു റൂമറിന്റെ പേരിൽ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുമെന്ന് ചോദിക്കുമ്പോൾ ഇവളാണെങ്കിലും ആ റൂമർ ശരിയാണെന്ന് പറയുന്നതും ഇവരെല്ലാവരും ഷോക്കാകുന്നുണ്ട്. അപ്പം അത് ശരിയായിരുന്നു അല്ല എന്നാണല്ലോ മാഡം പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ അന്നത് കറക്റ്റ് അല്ലായിരുന്നു, പക്ഷേ ഇപ്പം ഞങ്ങൾ ഡേറ്റിംഗ് ചെയ്യുന്നുണ്ടെന്ന് പറയുന്നതും ഇത് കേൾക്കുന്ന എല്ലാവരും ഒന്ന് ഷോക്കാകുന്നുണ്ട് കേട്ടോ. ഇവളാണെങ്കിലും അപ്പോൾ തന്നെ ട്രാൻസ്ഫർ ആയല്ലോ, അവിടെ നിന്ന് മാറാൻ എണീക്കുമ്പോൾ ഇത് ശരിയല്ല ചേച്ചി, എന്തായാലും ഇതിനെപ്പറ്റി സംസാരിക്കണം എന്നൊക്കെ കൊളീഗ്സ് പറയുന്നുണ്ടെങ്കിലും ഇവളെല്ലാവരോടും thanks പറഞ്ഞിട്ടാണ് കേട്ടോ ഈ പുതിയ ഡിപ്പാർട്ട്മെന്റിലേക്ക് പോകുന്നത്. പറഞ്ഞല്ലോ സെക്യൂരിറ്റി വർക്കൊക്കെ ചെയ്യുന്ന ആളുകളുടെ കൂടെയാണ്. സോ അവിടെ ഗേൾസ് ഒന്നും അങ്ങനെ ഉണ്ടായിരിക്കില്ല. അപ്പോൾ അവിടെയുള്ള ആണുങ്ങളാണെങ്കിൽ നല്ല പൊസിഷനിലുണ്ടായിരുന്ന ഈ കൊച്ചിനെ എന്തിനാ നമ്മുടെ കൂടെ അയച്ചിരിക്കുന്നത്, ഇതിന് വല്ലതും ചെയ്യാൻ പറ്റുമെന്നൊക്കെ ചോദിക്കുമ്പോൾ ആ റൂമറൊക്കെ വന്നിട്ട് ആകെ നാണക്കേടായല്ലോ. സോ ഈ പെൺകുട്ടി ഇവിടെ വരികയാണെങ്കിൽ തന്നെ അങ്ങ് പോയിക്കോളും എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കും എന്ന് പറഞ്ഞിവർ സംസാരിക്കുമ്പോൾ ഇത് കേൾക്കുന്ന സുജോങ് ആണെങ്കിലോ അതെ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നതുണ്ടെങ്കിൽ നിങ്ങൾക്ക് തരാം, ഞാൻ നന്നായി തന്നെ അതൊക്കെ ചെയ്യുമെന്ന് അവിടെ കോൺഫിഡൻസോട് കൂടി പറയുന്ന ടൈമിലാണ് പെട്ടെന്നൊരു അലാം അവിടെ മുഴങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഇതെന്താ കാര്യം ഇവർക്ക് മനസ്സിലാകുന്നില്ലേ. സർക്യൂട്ടിൻ്റെ പ്രോബ്ലമാണ്, ഞാൻ റെഡിയാക്കാന്ന് പറയുമ്പോൾ തനിക്കൊന്നും പറ്റത്തില്ല, മാറി നിൽക്കുമെന്ന് പറയുന്ന ഇവരോട് ഞാൻ നല്ലൊരു ഇലക്ട്രീഷ്യനാണെന്ന് പറഞ്ഞ് ഇവളത് സെറ്റാക്കുന്നുണ്ട്. പിന്നീട് കോൺഫറൻസ് നടക്കുന്ന റൂമിൽ വന്നിട്ട് ടേബിൾ എന്തോ സെറ്റാക്കുന്ന ടൈമിൽ അവിടേക്ക് മീറ്റിംഗ് വരുന്ന എല്ലാവരും ഇവളെ കണ്ടൊന്ന് ഷോക്കാവുകയാണ്. കാരണം ഇവരുടെ കൂടെ ഇരുന്ന ഒരാളാണ് ഇപ്പോൾ ഈ ഒരു പൊസിഷനിൽ എത്തിയിരിക്കുന്നത് കേട്ടോ. അങ്ങോട്ട് വരുന്ന സീനിയർ ലേഡിയും ഇത് കണ്ടിട്ട് അമ്പരക്കാണ്. നീ എന്തേ ചെയ്യുന്നേ, എന്നെ സംബന്ധിച്ചിടത്തോളം നീ ഒരു കാര്യവും ടോളറേറ്റ് ചെയ്യാത്ത ആളാണ്, ഇത് എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കുമ്പോൾ മാം എന്തിനാ ദേഷ്യപ്പെടുന്നത്, ഞാൻ വിചാരിച്ചു എന്നെ ഇങ്ങനെ ഒരു അവസ്ഥയിൽ കണ്ടാൽ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷമാകുമെന്ന്, കാരണം ഞാനൊരു അനോയിങ് ആയിട്ടുള്ള ജൂനിയർ ആയിരുന്നല്ലോ എന്ന്. ഇവള് ചോദിക്കുന്നത് കേട്ട് എനിക്ക് നിന്നെ ഇഷ്ടമല്ല, ശരിയാ, പക്ഷെ അതിനൊരു കാരണമുണ്ട്, നീ ഒരു കാര്യം പോലും സഹിക്കത്തില്ല, ഞാനൊക്കെ ഈ ഒരു കാലയളവിൽ എൻ്റെ അഭിമാനമൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്, എന്നാൽ നീയാണെങ്കിലും അതൊന്നും മാറ്റി വെക്കില്ല എന്ന് മാത്രമല്ല ഒരു സുപ്പീരിയറിനെ പോലെയാണ് പെരുമാറുക, അതൊന്നും എനിക്ക് ഇഷ്ടമല്ലായിരുന്നു, പക്ഷേ ഇപ്പോൾ നീ ഒരു കാര്യം ടോളറേറ്റ് ചെയ്യുന്നത് കാണുമ്പോൾ എനിക്ക് ശരിക്കും വിഷമം തോന്നുന്നുണ്ട് നിനക്കെന്ന് പറഞ്ഞിട്ട് ഇവരെന്തോ സംസാരിക്കാൻ വരുമ്പോഴേക്കും ഇടയിൽ കയറുന്ന സുജോങ് ആണെങ്കിൽ മാം പറഞ്ഞത് കറക്റ്റാ, എന്നെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഒരു കാര്യം പോലും ടോളറേറ്റ് ചെയ്യേണ്ട ആവശ്യം വന്നിട്ടില്ല, എന്നാൽ ഇത് മറ്റൊരാൾക്ക് വേണ്ടിയിട്ടാണ്, ചില സമയങ്ങളിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടും നമ്മൾ കുറച്ചൊക്കെ സഹിക്കേണ്ടി വരുമെന്ന് പറഞ്ഞിട്ടാണ് ഇവൾ അവിടെ നിന്നും പോകുന്നത്. പിന്നീട് ചെയർവുമൺ അങ്ങോട്ട് വരുമ്പോൾ നൈസായിട്ട് ഇവളെ ഒന്ന് നോക്കുന്നുണ്ട് കേട്ടോ. ഇവൾക്കും സ്റ്റാഫിനും കോഫിയായിട്ട് വരുന്ന യാങ് ആണെങ്കിൽ ആ വരുന്നത് ആ പുതിയ ഡയറക്ടർ എന്ന് അവിടെ പറയുന്നതും ന്യൂസിലൂടെ ഇവനെ ഡിസ്മിസിൽ ചെയ്ത കാര്യവും പുതിയൊരു ഡയറക്ടറെ സെലക്ട് ചെയ്ത കാര്യമൊക്കെ ജുയോങ് കേൾക്കുന്നുണ്ട് കേട്ടോ. സോ ഡിസ്മിസിലിന്റെ കാര്യം ഇതുവരെ പുറത്ത് വിട്ടിട്ടില്ല എന്നാണ് അവിടെ പറയുന്നത്. ഇതേ ടൈമിൽ ഇവന് ഒരുപാട് പരിപാടിയൊക്കെ ഉണ്ടായിരിക്കും, അതിന്റെ നോട്ടിഫിക്കേഷനൊക്കെ വരുമ്പോൾ ഇനിയിപ്പോൾ അതിന്റെ ആവശ്യമില്ലോ, ഇവനതൊക്കെ തന്നെ ഡിലീറ്റ് ചെയ്ത് കളയുന്നുണ്ട്. കിംഷിനാണെങ്കിൽ സുജോങ്ങിനെ കാണുന്ന ടൈമിൽ ഞാൻ ന്യൂസ് അടുത്താണ് കേട്ടത്, വേറെ ആരാണെങ്കിലും ഈ ഒരു അവസ്ഥയിൽ തകർന്നു പോകും, താൻ ഓക്കെ അല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവളാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഞാൻ ഹാപ്പി ആയിട്ട് ഇരിക്കാൻ തന്നെയാണ് ശ്രമിക്കുന്നത്, പിന്നെ ഇതിനെ പറ്റിയിട്ട് ഇപ്പോൾ ജിയോങ്ങിനോട് പറയേണ്ട ആവശ്യമില്ല, അവൻ ഒരുപാട് അപ്സെറ്റ് ആകും, ഈ ഒരു അവസ്ഥ എനിക്ക് മറികടക്കാൻ കഴിയുമെന്നൊക്കെ പറയുമ്പോൾ അത് ശരിയാ, അവൻ നന്നായി അപ്സെറ്റ് ആകും, താൻ പിന്നെ ഏത് ജോലിയും ചെയ്യുന്നൊരു ടൈപ്പ് ആയതുകൊണ്ടും നല്ല ബോൾഡ് ആയതുകൊണ്ടും ഒരു കുഴപ്പമുണ്ടാവില്ല എന്നാണ് കേട്ടോ അവിടെ പറയുന്നത്. പിന്നീട് ഹാജിനെ മീറ്റ് ചെയ്യുന്ന ടൈമിൽ ഇവൻ കാര്യങ്ങളൊക്കെ ഹാജിനെ അറിയിക്കുന്നുണ്ട്. പാവല്ലേ അവളുടെ ഒരു അവസ്ഥ എന്നൊക്കെ പറഞ്ഞിവർ സംസാരിക്കുന്ന ടൈമിലാണ് ഇവളുടെ അമ്മ അങ്ങോട്ട് വരുന്നതും ഇതാരാന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ ന്യൂ പാർട്ട് ടൈം ജോലിക്കാരനാണെന്ന് പറയുമ്പോൾ അമ്മയാണെങ്കിൽ ആ ബെസ്റ്റ്, ഒരു കച്ചവടം നടക്കാത്ത ഈ കടയിൽ ഇവൻ എന്തിനാ വെച്ചിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ആ അത് തന്നെ എനിക്കും പറയാനുള്ളത്, അതുകൊണ്ട് ഞാൻ ആൾ ഇന്ന് തന്നെ പിരിച്ചു വിട്ടു എന്ന് പറഞ്ഞ് ഇവനോട് ഇറങ്ങിപ്പോകാൻ പറയുമ്പോൾ അമ്മയോട് പറഞ്ഞൂടെ എൻ്റെ ബോയ് ഫ്രണ്ടാണെന്ന്, എന്താ കുഴപ്പമെന്നൊക്കെ ഇവൻ അവിടെ ചോദിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അമ്മ നമ്മളെ രണ്ടുപേരും ഇപ്പം കെട്ടിക്കുന്നു പറയുന്നതും എനിക്ക് കുഴപ്പമില്ല എന്നൊക്കെ പറയുമ്പോൾ ഇവളാണെങ്കിലും ഇവനെ പിടിച്ചങ്ങ് പുറത്തേക്കാക്കുന്ന ടൈമിലാണ് ഇവളുടെ എക്സ് ഹസ്ബൻഡ് അവിടെ നിൽക്കുന്നത് കാണുന്നത് കേട്ടോ. അമ്മ എക്സ് ഹസ്ബൻഡിനെയും വിളിച്ചുകൊണ്ടാണ് അങ്ങോട്ട് വന്നത്. ഇതൊക്കെ തന്നെ കണ്ടിട്ട് ഇവൻ ആകെ കൺഫ്യൂസ്ഡ് അടിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് തെറ്റുപറ്റി, എന്നോട് ക്ഷമിക്കണം, എനിക്ക് നിന്നെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടെന്നൊക്കെ പറയുമ്പോൾ ഇവളാണെങ്കിൽ ദേഷ്യത്തിൽ ഒരു നിമിഷം പോലും നിന്നെ കാണാൻ ആഗ്രഹമില്ലാത്തത് കൊണ്ടാണ് ഞാൻ പെട്ടെന്ന് തന്നെ ഡിവോഴ്സ് ആയത്, എന്നിട്ട് എന്ത് ധൈര്യം ഉണ്ടായിട്ടാണ് ഇങ്ങോട്ട് കയറി വന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ അമ്മയാണെങ്കിലും നീ എന്തെങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് അവിടെ ചോദിക്കുന്നുണ്ട്. ഒന്നില്ലെങ്കിലും ഡിവോഴ്സ് ആയ ടൈമിൽ ഈ ഷോപ്പ് തുടങ്ങാൻ പൈസ ഇവനല്ലേ തന്നേന്ന് ചോദിക്കുമ്പോൾ മകളാണെങ്കിലും അമ്മ എന്താ വിചാരിച്ചത്, അത് കുറ്റബോധം കൊണ്ട് തന്നതാണെന്നൊക്കെ പറയുന്നതും ഇവനാണെങ്കിലും അല്ല നമുക്ക് പിന്നീട് സംസാരിക്കാന്നൊക്കെ പറഞ്ഞ് ഇവളുടെ കയ്യിൽ പിടിക്കുമ്പോൾ ഇത് കാണുന്ന കിംഷൻ അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. ഇവനാണെങ്കിലും മറ്റൊരു സ്ത്രീ ഇങ്ങനെ കയ്യിലൊന്നും പിടിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് ചൂടാകുമ്പോൾ താൻ ആരാന്ന് എക്സ് ഹസ്ബൻഡ് അവിടെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇവളാണെങ്കിലും അമ്മയ്ക്കറിയോ ഇവൻ എന്നെ ചീറ്റ് ചെയ്യായിരുന്നു, വർക്ക് ചെയ്യുന്ന മറ്റൊരു പെൺകുട്ടിയായിട്ട് ഇവന് ബന്ധമുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ഇതൊന്നും അമ്മയ്ക്ക് അറിയില്ലായിരുന്നു കേട്ടോ. ഇത് കാണുമ്പോൾ അമ്മ അങ്ങ് ചൂടാകുന്നുണ്ട്. അതുപോലെ പെട്ടെന്ന് അങ്ങ് തല കറങ്ങി വീഴുന്നുണ്ട്. അമ്മേനെ പിന്നീട് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുന്നത് ബോധം വരുന്ന അമ്മയാണെങ്കിലും ഇതൊന്നും നീ എന്നോട് പറഞ്ഞില്ലല്ലോ, ഇത്രയും കാലം ഞങ്ങൾ നിന്നെയല്ലേ കുറ്റപ്പെടുത്തിയിരുന്നേന്നൊക്കെ ചോദിച്ച് അവിടെ വിഷമിക്കുന്നുണ്ട് കേട്ടോ. ആ നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ അപ്സെറ്റ് ആകും, അതുകൊണ്ടാണ് പറയാതിരുന്നെന്ന് പറയുമ്പോൾ എന്നാലും നീ എന്താണ് ഞങ്ങളിൽ നിന്ന് ഇതൊക്കെ മറച്ചു വെച്ചെന്ന് പറഞ്ഞ് അമ്മ ചൂടാകുന്നുണ്ട് കേട്ടോ. അല്ല മോളെ, നേരത്തെ നിന്റെ കടയിലുണ്ടായിരുന്ന പാർട്ട് ടൈമർ ആള് നിന്റെ ബോയ് ഫ്രണ്ട് എങ്ങാനും ആണോ എന്ന് ചോദിക്കുമ്പോൾ ഇവൾക്ക് ബോയ് ഫ്രണ്ട് ഉണ്ടോന്നാണ് അച്ഛനപ്പം അവിടെ ചോദിക്കുന്നത്. ആ അതെൻ്റെ ബോയ് ഫ്രണ്ടാണെന്ന് ഇവള് പറയുന്നതും അതെയോ, എത്ര വയസ്സാ മോളെ, ഡിവോഴ്സിയാണോ അതോ സിംഗിൾ ആണോ, മാരേജിന് സമ്മതിച്ചോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അച്ഛനാണെങ്കിൽ നീ എന്തേ പറയുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ അമ്മയാണെങ്കിൽ അതേന്നെ ആള് നല്ല ഹാൻസം ആണെന്നൊക്കെ പറയുന്നതും ഇവളാണെങ്കിലും ഒന്ന് മിണ്ടാതിരിക്കുന്നൊക്കെ അവിടെ പറയുന്നുണ്ട് കേട്ടോ. ഓഫീസിലാണെങ്കിലോ ചെയർവുമണിന്റെ സ്റ്റാഫ് സ്വിച്ചോങ് അത്ര പെട്ടെന്ന് ഓഫീസിൽ നിന്ന് പോകുമെന്ന് തോന്നുന്നില്ല, എല്ലാവരും ഒരു അടക്കം പറച്ചിലൊക്കെ ഉണ്ടെന്ന് പറയുന്നതും സ്വിച്ചോങ് ആണെങ്കിലും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യുന്ന ടൈമിൽ ഇവൻ വിളിക്കുന്നുണ്ട് കേട്ടോ. താൻ ഓക്കെ അല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ ഞാൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്യായിരുന്നു എന്ന് പറയുന്നത് കേട്ട് എന്തിനെന്നാണ് ഇവൻ ചോദിക്കുന്നത്. ഇവളാണെങ്കിലോ പെട്ടെന്ന് അല്ലാതെ പിന്നെ കോഫി പോയി അതുകൊണ്ട് ഡ്രസ്സ് മാറിയിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ഇവന് ചെറിയൊരു കൺഫ്യൂഷൻ അടിക്കുന്നുണ്ട് കേട്ടോ. ആ ടൈമിലാണ് ചെയർവുമണിന്റെ സെക്രട്ടറി അങ്ങോട്ട് വരുന്നതും ഇവളാണെങ്കിൽ പെട്ടെന്ന് ബിസിയാണെന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യുന്നുണ്ട്. പിന്നീട് ചെയർവുമണിനെ മീറ്റ് ചെയ്യുന്ന ടൈമിൽ നീ എന്തിനാ ഇങ്ങനെ കടിച്ചു തൂങ്ങി നിൽക്കുന്നേ, നിനക്ക് റിസൈൻ ഇട്ട് പൊക്കൂടെ എന്ന് ചോദിക്കുമ്പോൾ ഡയറക്ടർ ബഞ്ചിയോൻ തിരിച്ചു വരാനാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നതെന്ന് പറയുന്നത് കേട്ട് ചെയർവുമൺ ആണെങ്കിലും അങ്ങനെയാണെങ്കിൽ നീ ശരിക്കും ഒരു മന്ദബുദ്ധിയാണെന്നേ ഞാൻ പറയത്തുള്ളൂ, അവൻ ഒരിക്കലും ആ ഡയറക്ടർ പൊസിഷനിലേക്ക് തിരിച്ചു വരത്തില്ല, എന്താ അവനെ വീണ്ടും സക്സസർ ആക്കാൻ പറ്റുമെന്നൊക്കെയാണോ നീ ചിന്തിക്കുന്നതെന്ന് ചോദിക്കുന്ന ചെയർവുമണിനോട് സക്സസർ ആക്കണമെന്നൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല, പക്ഷേ ആ ഡയറക്ടറുടെ ആ പൊസിഷൻ ഉണ്ടല്ലോ, അത് ജുയോങ് തിരിച്ചു വന്നിട്ടില്ലെങ്കിൽ എപ്പോഴും വേക്കൻ്റ് ആയിട്ടിരിക്കും, അതിന് പറ്റിയ ഒരാളെ കിട്ടുമെന്ന് തോന്നുന്നില്ല എന്ന് പറയുമ്പോൾ നീ എന്നോടാണ് ഈ പറയുന്നത്, അവനേക്കാൾ മിടുക്കന്മാരായ ആളുകളെ ഞാൻ അങ്ങോട്ട് എത്തിക്കുമെന്ന് പറയുമ്പോൾ ജുയോങ്ങിന്റെ ഒരേ ഒരു ഫാമിലി നിങ്ങളാണ്, അവൻ നിങ്ങൾക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നത് പോലെ മറ്റാർക്കും അതിന് കഴിയില്ല. സോ അവന് മാത്രമാണ് ഇത്രയും ആത്മാർത്ഥതയോടുകൂടി ജോലി ചെയ്യാൻ കഴിയൂ. തൻ്റെ മകൻ ഒരു കാലക്കേട് കൊണ്ട് മരിച്ചു എന്നത് മനസ്സിലാക്കാതെ ആ കുറ്റം പേരക്കുട്ടിയുടെ മേലിൽ ചാർത്തി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്യാവശ്യം സമാധാനം കിട്ടുമായിരിക്കാം. പക്ഷേ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ചെയ്യുന്നത് ഏറ്റവും വലിയ തെറ്റാണെന്നൊക്കെ പറഞ്ഞ് ഇവള് ധൈര്യത്തോടു കൂടി അവിടെ നിന്ന് സംസാരിച്ചു പോകുമ്പോൾ ആളങ്ങ് കൺഫ്യൂസ്ഡ് അടിക്കുന്നുണ്ട്. ജുയോങ് ആണെങ്കിലോ ഡൗട്ട് തോന്നി കിംഷിനെ വിളിക്കുന്നതും എടാ ഞാനൊരു കാര്യം ചോദിച്ചാൽ നീ സത്യം മാത്രമേ പറയാവൂ എന്ന് അവിടെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ഇവളാണെങ്കിൽ കൂടെയുള്ള സ്റ്റാഫിന് റിഫ്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ചോക്ലേറ്റ്സ് ഒക്കെ കൊടുക്കുന്നതും ഇതാ പറയുന്നത് ചെറുപ്പക്കാർ കൂടെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒരുപാട് ഗുണങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞ്, അതായത് ഈ കൊളീഗ്സ് ആയിട്ട് ഇവള് സെറ്റ് ആയിട്ടുണ്ടായിരിക്കും. ആ ടൈമിലാണ് ഒട്ടും പ്രതീക്ഷിക്കാതെ ജുയോങ് അങ്ങോട്ട് വരുന്നതും ഇവളെ ഈ യൂണിഫോമിൽ കാണുമ്പോൾ ആകെ അങ്ങ് ഷോക്ക് ആകുന്നുണ്ട്. താൻ എന്തിനിങ്ങനെ ഇതൊക്കെ ടോളറേറ്റ് ചെയ്യുന്നത്, എന്തുകൊണ്ട് എന്നോട് പറഞ്ഞില്ല എന്നൊക്കെ പറയുമ്പോൾ ഇവളാണെങ്കിലും എനിക്കറിയാം തനിക്കിത് വിഷമാകുമെന്ന്, അത് മാത്രമല്ല താൻ കാരണമാണെന്നൊക്കെ വിചാരിച്ച് താൻ ആകെ അപ്സെറ്റ് ആകുമെന്ന് പറയുമ്പോൾ അത് ശരിയല്ലേ, ഞാൻ കാരണമല്ലേ നിന്നെ ഇങ്ങനെ ട്രാൻസ്ഫർ ആക്കിയത്, നീ എന്തിനിതൊക്കെ ടോളറേറ്റ് ചെയ്യുന്നേ, ഇട്ടു പോവായിരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇവളാണെങ്കിലും അത് കൊള്ളാം, ഇത്രയും കാലം ഞാൻ കഷ്ടപ്പെട്ടിട്ട് എഫേർട്ട് ചെയ്തിട്ടാണ് ഈ ഒരു സ്ഥാനം വരെ എത്തിയത്, എന്നിട്ട് ചെയർവുമൺ എന്തോന്ന് പറഞ്ഞു എന്ന് പറഞ്ഞ് ഞാൻ ഇവിടെ നിന്നും പോകണമെന്നാണ് ഇയാൾ പറയുന്നത്. എനിക്കൊരു കുഴപ്പമില്ല, അടുത്തത് എന്താ സംഭവിക്കാന്നറിയാൻ എനിക്ക് നല്ല ആകാംക്ഷയുണ്ട്, താൻ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല, ഞാനിത് സെറ്റാക്കിക്കോളാം എന്നൊക്കെ പറയുമ്പോൾ ഇവനാണെങ്കിലോ അങ്ങനെയാണെങ്കിൽ എനിക്കൊരു കാര്യം ചെയ്യാനുണ്ടെന്നാണ് അവിടെ പറയുന്നത്. പിന്നീട് ഹാജിനെ ഡ്രോപ്പ് ചെയ്യുന്ന കിംഷിനാണെങ്കിലും അമ്മയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഇവളാണെങ്കിലോ അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്ന് പറയുമ്പോൾ തൻ്റെ കടയിൽ ഒരു CCTV വെച്ചാലോ തൻ്റെ എക്സ് ഹസ്ബൻഡ് വന്ന് പ്രശ്നം ഉണ്ടാക്കിയാലോ എന്നൊക്കെ ചോദിച്ച് ഇവൻ കെയർ ചെയ്യുന്നത് കാണുമ്പോൾ ഇവളാണെങ്കിലും അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞാൻ ഓക്കെയാണെന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്നും പോകുമ്പോൾ കിംഷിനൊരു ഡൗട്ട് അടിക്കുകയാണ് കേട്ടോ. അതായത് നമ്മൾ തമ്മിൽ ഇപ്പോൾ ഒരു വര വരക്കില്ലേ താൻ, അതായത് ഒരു ഡിസ്റ്റൻറ്റ് താൻ കീപ്പ് ചെയ്യുന്നില്ല ഇപ്പോഴും എന്ന് ചോദിക്കുന്ന കിംഷിനോട് അത് ആവശ്യമാണെന്ന് പറയുന്നതും ഇവനാണെങ്കിൽ നൈസായിട്ട് ഇപ്പോൾ ഡേറ്റിംഗ് ആണല്ലോ, മാരേജിന് താല്പര്യമുണ്ട്, ആ ഒരു കാര്യം പ്രൊസീഡ് ചെയ്യാൻ നോക്കുമ്പോൾ ഇവളാണെങ്കിൽ ഒട്ടും ഇൻട്രസ്റ്റ് കാണിക്കുന്നില്ല. എനിക്കറിയാം തൻ്റെ എക്സ് ഹസ്ബൻഡ്, തൻ്റെ മുന്നത്തെ വിവാഹം, അതൊക്കെ ആലോചിച്ചിട്ടാണ് താൻ ഇങ്ങനെ പറയുന്നത്. പക്ഷേ എന്നൊക്കെ പറഞ്ഞ് ഇവൻ സംസാരിക്കാൻ നോക്കുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇവൾ അവിടെ നിന്നും പോകുന്നത്. ഓഫീസിലാണെങ്കിലോ യാങ്ങും ലേഡി സ്റ്റാഫും തിരക്കിട്ട് ഇറങ്ങുന്നത് കണ്ട് മറ്റൊരു സ്റ്റാഫാണെങ്കിൽ നിങ്ങളിത് എങ്ങോട്ടാ പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ ഒരു കമ്പനിയുടെ റിന്യൂവൽ പ്രൊജക്ട് ഇവരായിരുന്നു ഏറ്റെടുത്തിരുന്നത്, അതിനുവേണ്ടി പ്രയത്നിച്ചത് മൊത്തം സാറും അതുപോലെ സുജോങ്ങാണ്. ഇപ്പോൾ അതിന്റെ സെറിമണി നടക്കുമ്പോൾ അവരില്ല എന്നൊക്കെ പറഞ്ഞ് യാങ് ദേഷ്യത്തിലാണ് കേട്ടോ അവിടെ നിന്ന് ഇറങ്ങുന്നത്. അങ്ങനെ പിന്നീട് ആ ഒരു ഫംഗ്ഷൻ നടക്കുന്ന ഹാളാണ് കാണിക്കുന്നത്. അവിടെ എല്ലാവരും ഉണ്ടായിരിക്കും. ആ ടൈമിൽ ചെയർവുമൺ ആണെങ്കിൽ എന്തൊരു ആവശ്യം വന്ന് ജസ്റ്റ് അങ്ങോട്ട് മാറുന്നതും ഇവരാണെങ്കിൽ ഓരോരുത്തരെ സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നുണ്ട്. ആ ടൈമിലാണ് ഒട്ടും പ്രതീക്ഷിക്കാത്ത ജുയോങ് അങ്ങോട്ട് വരുന്നതും ഇവനെ കാണുമ്പോൾ എല്ലാവരും ഷോക്കാകുന്നുണ്ട് കേട്ടോ. സോ ഈ ഇൻവൈറ്റ് ചെയ്യുന്ന ആളാണെങ്കിൽ ആ ഡയറക്ടർ സാറ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടൊക്കെ തന്നെ ഇവൻ ഇൻവൈറ്റ് ചെയ്യുന്നുണ്ട്. ഇനി അങ്ങനെയല്ലേ പറ്റത്തുള്ളൂ. എല്ലാ ക്യാമറ ഫ്ലാഷസും ഇവന്റെ നേരെയായിരിക്കും കേട്ടോ. സോ ഡയറക്ടർ എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ഈ ആങ്കർ ഇവനെ ഇൻവൈറ്റ് ചെയ്യുന്നതും. സോ ഇവനാണെങ്കിലോ ക്യാമറയിലേക്ക് ഫേസ് ചെയ്ത് നിൽക്കുന്നിടത്ത് വെച്ചിട്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. സോ ഇനി വെറും 2 എപ്പിസോഡോട് കൂടി ഈ സീരീസ് അവസാനിക്കുന്നതാണ്.